ശബരിമലയിൽ അവസാനം നരേന്ദ്രമോദി വരുന്നുണ്ട്. അദ്ദേഹം വരുന്നത് ഹിന്ദു സമാജത്തിൻ്റെയും ഹിന്ദു സംരക്ഷണ സമിതിയുടെയും ഹിന്ദു ഐക്യവേദിയുടെയൊക്കെ ഏതോ മെമ്മോറാണ്ടം കൊടുത്ത നിവേദനം കൊടുത്തതിൻ്റെയും കൂടി പശ്ചാത്തലത്തിലാണ് എന്നാണ് അറിയുന്നത്. എന്തായാലും നരേന്ദ്രമോദി ശബരിമല സന്ദർശിക്കുമ്പോൾ അതിന് വലിയ മാനമുണ്ടാകും. സ്വാഭാവികമായിട്ട് അദ്ദേഹം വരുന്നതിൻ്റെ ഭാഗമായി സുരക്ഷാ സംവിധാനങ്ങൾ മറ്റു കാര്യങ്ങളൊക്കെ ആലോചിക്കും. പിന്നെ പ്രസിഡന്റ് വരുന്നുണ്ട് അറിയുന്നു. പ്രസിഡന്റ് വരുന്നതുകൊണ്ട് തന്നെ അവിടെ പിന്നെ ഇന്ത്യൻ പ്രസിഡന്റ് അവിടെ വരുന്നു. പ്രസിഡന്റ് വരുന്നതുകൊണ്ട് തന്നെ അവിടെ സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്താൻ കളക്ടറും പോലീസ് സംവിധാനമൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അത് നടക്കുന്നു. അത് കഴിഞ്ഞാൽ രണ്ടാമത് പ്രധാനമന്ത്രി അവിടെ വരുന്നുണ്ട്. പ്രധാനമന്ത്രി വരുമ്പോൾ സ്വാഭാവികമായും അനുരണനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് ശബരിമല ഏറ്റെടുക്കുമോ, പുതിയ ദേവസ്വം ബോർഡ് ബില്ല് വരുമോ, കേന്ദ്ര ബില്ല് വരുമോ, ഒരുപാട് കൺഫ്യൂഷൻസ് ഇങ്ങനെ ചർച്ചയിലേക്ക് ഉയർന്നു വരുന്നുണ്ട്. അതിനിടയിലാണ് മറ്റൊരു വാർത്ത കേൾക്കുന്നത്, ഇ ഡി വരുന്നു ശബരിമലയിലേക്ക്, ശബരിമലയിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് വരുന്നു. പക്ഷേ നേരത്തെ ഒരു പത്തിരുപത്തഞ്ച് വർഷക്കാലം മുമ്പ് സി ഒരു നാട്ടിലൊരു കേസുണ്ടായാൽ, കൊലപാതകമുണ്ടായാൽ, ഒരു അക്രമം നടന്നാൽ, വലിയ കൊള്ള നടന്നാൽ സി ബി ഐ വരണമെന്ന് എല്ലാവരും പറയും. പക്ഷേ സി ബി ഐ വരുന്നു, എല്ലാ കേസും എടുക്കാറില്ല. പക്ഷേ സി ബി ഐ എടുത്താൽ നമുക്കൊരു സത്യസന്ധമായ ഒരു ആത്മവിശ്വാസമുണ്ട്. സി ബി ഐ എടുത്താൽ സത്യം തെളിയും, സത്യത്തിൻ്റെ മുഖമാണ് സി ബി ഐ. പക്ഷേ ആ കാലമൊക്കെ പോയി. കൂട്ടിലടച്ച തത്തയാണെന്നോ കാലിൽ കെട്ടിയ മൈനയാണെന്നോ കാലിൽ കെട്ടിയ കുയിലാണെന്നോ അങ്ങനെയുള്ള ഒരു വല്ലാത്തൊരു പൊളിറ്റിക്കലായിട്ടുള്ള സി ബി ഐ ആണ് നമ്മൾ പലപ്പോഴും പിന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇപ്പോഴും കുറേയൊക്കെ സ്വതന്ത്രമാണെന്ന വാദവുമുണ്ട്, എന്നാൽ അത് ടൈയപ്പാണെന്നുള്ള വാദവും പ്രതിവാദവും ഇപ്പുറത്തുണ്ട്. ഇതിനിടയിലാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് കൊണ്ടുവന്നത്. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് വളരെ പരിശുദ്ധമായ ശുദ്ധമായ ഒരു ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയതാണ്. പക്ഷേ ഇന്ത്യയിൽ പലപ്പോഴും ഇത് രാഷ്ട്രീയമായ ആയുധമായി പ്രയോഗിക്കപ്പെടുന്നുണ്ടോ എന്നും നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. പല വിഷയങ്ങളിലും അങ്ങനെ സംശയമുണ്ട്. വളരെ മാസീവായി ബി ജെ പിക്ക് ഇഷ്ടമല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ വളരെ മാസീവായി എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ അന്വേഷണം നടക്കുന്നു. ബി ജെ പി ഭരിക്കുന്നിടത്ത് നടക്കുന്നില്ല എന്നുള്ളൊരു ആക്ഷേപം വളരെ ഗൗരവതരമായി നിൽക്കുന്നുണ്ട്. ഈ ആക്ഷേപത്തിനിടയിലാണ് ശബരിമലയിൽ നടന്ന കൊള്ളയെ അല്ലെങ്കിൽ കൊള്ളിവയ്പ്പിനെ അല്ലെങ്കിൽ പകൽ കൊള്ളയെ പട്ടാപ്പകൽ മോഷ്ടിച്ചുകൊണ്ട് പോയതിൻ്റെ തെളിവുകൾ എടുക്കുന്നതിന് വേണ്ടി എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് വരുന്നു എന്ന് കേൾക്കുന്നത്. അത് അവർ തീർച്ചയായിട്ടും വരട്ടെ. അവർ നിയമ നടപടികൾ സ്വീകരിക്കും, അവർ അന്വേഷണം നടത്തും, അവർ തെളിവെടുപ്പ് നടത്തും. ഒരുപാട് കാര്യങ്ങൾ ഇ ഡി ചെയ്യാൻ സാധ്യതയുണ്ട്. നടക്കട്ടെ. അതിനിടയിൽ ലൈഫ് മിഷനിൽ ഇ ഡി വന്നു, എന്ത് സംഭവിച്ചു നമുക്കറിയില്ല. സ്വപ്ന കേസിൽ ഇ ഡി വന്നു, സ്വപ്നയുമായി ബന്ധപ്പെട്ട കേസിൽ ഇ ഡി വന്നു. ദുബായിലേക്ക് സ്വർണം കടത്തി എന്ന് പറഞ്ഞും കേരളത്തിലേക്ക് കടത്തി എന്നൊക്കെ പറഞ്ഞ് കേസ് വന്നു. ഒരുപാട് വസ്തുക്കൾ ഖുറാനിലും ഈന്തപ്പഴത്തിലും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ കടത്തി എന്ന് പറഞ്ഞ് ഒന്നും എങ്ങും എത്തിയില്ല. ഇ ഡി വന്നു, ഇങ്ങനെ പോയി എന്നുള്ളതല്ലാതെ ഒരുപാട് ബഹളങ്ങളൊക്കെ ഉണ്ടാക്കിയതല്ലാതെ ശിവശങ്കറിനെയൊക്കെ അറസ്റ്റ് ചെയ്തു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, വലിയ ബഹളവും വലിയ ഹൈപ്പൊക്കെ ഉണ്ടാക്കിയതല്ലാതെ കൃത്യമായ ഫൈനൽ റിപ്പോർട്ടൊന്നും ഇ ഡിയുടെ വന്നിട്ടില്ല. അതുപോലെ തന്നെ സോളാർ കേസും ഇ ഡിയുമായി ബന്ധപ്പെടുത്തി കുറേ വന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഇൻവോൾവ് ചെയ്യുന്നുണ്ട്. അത് മുഖ്യമന്ത്രിയുടെ മകൻ്റെ കേസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എടുത്തിട്ട് നാളിതുവരെ അത് എങ്ങോട്ട് പോയെന്ന് ഇ ഡിക്കും അറിയില്ല, നാട്ടുകാർക്കും അറിയില്ല. ഇത് എന്താണ് ബാക്കി എല്ലാ കാര്യവും സുതാര്യമായും നാട്ടുകാർ അറിയും, പത്രങ്ങളും ചാനലും അറിയും, ഇത് മാത്രം ആരും അറിയുന്നില്ല എന്ന് വന്നാൽ എത്ര പരിതാപകരമാണ് നമ്മുടെ മാധ്യമരംഗവും ഇ ഡി സംവിധാനമൊക്കെ. ആരും അറിയുന്നില്ല. കഴിഞ്ഞ ദിവസം ഒരു ചെറിയ ന്യൂസായിട്ട് ഒന്ന് രണ്ട് ചാനൽ ചെയ്തു, അപ്പം തന്നെ ആ ന്യൂസ് തീരുകയും ചെയ്തു. ആർക്കും അത് ചെയ്യാനെന്നുള്ളൊരു ധൈര്യവും ഒന്നും കേരളത്തിലെ മാധ്യമരംഗത്തില്ല. ഭയങ്കര പടപടപട ഇരുന്ന് ചാനൽ ചർച്ചയിലും അന്തിച്ചർച്ചയിലൊക്കെ ഇരുന്ന് പടപട അടിക്കും, പക്ഷെ ഒരു കാര്യമില്ല. ഈ കൃത്യമായ കാര്യങ്ങൾ പറയാൻ ഒരുത്തർക്കും ധൈര്യമില്ല. മകളുടെ കേസിൽ ഇ ഡി വന്നു, എന്താ സംഭവിച്ചു? ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ഇ ഡി വരുന്നു, ഇ ഡി വരുന്നു എന്ന് പറയുമ്പോൾ പുലി വരുന്നേ പുലി വരുന്നു എന്ന് പറയുന്നു. പക്ഷേ പല്ല് കൊഴിഞ്ഞ അല്ലെങ്കിൽ നഖം കൊഴിഞ്ഞ ഒരു പുലിയാണ് വരുന്നതെന്ന് പിന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് എന്തായാലും ഇ ഡി വരട്ടെ, വന്ന് അല്ലെങ്കിൽ സി ബി ഐ വരട്ടെ, വിവിധ ഏജൻസികൾ നാട്ടിൽ വരട്ടെ. എന്തായാലും ശബരിമലയിൽ കൃത്യമായ അന്വേഷണം നടക്കട്ടെ. അയ്യൻ്റെ സ്വത്ത് കൊണ്ടുപോയവരാര് എന്ന് ഇപ്പോൾ അറിയാം. എത്ര കൊണ്ടുപോയി, എങ്ങനെ കൊണ്ടുപോയി, എവിടെ കൊണ്ടുപോയി, ഏത് കാലഘട്ടത്തിൽ, അത്തരം കാര്യങ്ങളെ തെളിവെടുക്കേണ്ടതുള്ളൂ. കൊണ്ടുപോയവരെ അറിയാം. അതിൽ ദേവസ്വം ബോർഡ് മന്ത്രി മുതൽ പ്രസിഡന്റുമാർ മുതൽ സെക്രട്ടറിമാർ മുതൽ കമ്മീഷണർമാർ മുതൽ തന്ത്രിമാർ മുതൽ പോറ്റിമാർ മുതൽ ഒരു വലിയ ശൃംഖലയുണ്ട്. അതിലാരെടുത്തു, ആർക്കൊക്കെ പങ്ക് കിട്ടി, ആരൊക്കെ പങ്ക് പറ്റിയില്ല എന്നുള്ളത് മാത്രമാണ് ഇനി ചർച്ച ചെയ്യേണ്ടത്. എന്തായാലും വരും ദിവസങ്ങളിൽ ആ ചർച്ച നമുക്ക് നടക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.